ദാരിദ്ര്യവും വാർദ്ധക്യവും ഒറ്റപ്പെടലും അന്യമാക്കുന്ന ആഘോഷാവസരങ്ങൾ തിരിച്ചു നൽകുന്ന ബാല്യനിഷ്കളങ്കത പ്രമേയമാക്കി റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിം ഉണ്ണിക്കുട്ടനും കുട്ടാപ്പുവും ശ്രദ്ധേയമാകുന്നു.
കണിക്കൊന്നപ്പൂ വിറ്റ് പണമുണ്ടാക്കി പടക്കവും കമ്പിത്തിരിയും മേശപ്പൂവും വാങ്ങി വിഷു ആഘോഷിക്കാൻ മോഹിച്ച് കണിക്കൊന്ന തേടിയിറങ്ങുന്ന കുട്ടികൾ ഒറ്റയ്ക്ക് ജീവിതം തള്ളി നീക്കുന്ന പാവപ്പെട്ട വയോധികയുടെ വീട്ടിലെത്തിയതിനെ തുടർന്നുള്ള സംഭവങ്ങളാണ് അഞ്ചര മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഹ്രസ്വ സിനിമയുടെ ഇതിവൃത്തം. സാധു വയോധികയുടെ വീട്ടുമുറ്റത്തെ കണിക്കൊന്നയിൽ നിന്ന് ശേഖരിച്ച പൂ വിറ്റ് കിട്ടിയ പണം കൊണ്ട് പടക്ക സാധനങ്ങൾ വാങ്ങി ആ സാധു സ്ത്രീയുമൊത്ത് വിഷു ആഘോഷിക്കുകയാണ് കുട്ടികൾ. ആഘോഷങ്ങളിലും ചേർത്ത് പിടിക്കലുകളുടെ സന്ദേശം പങ്കുവയ്ക്കുന്ന ഈ കൊച്ചു സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് മരത്തങ്കോട്, കിടങ്ങൂർ പ്രദേശങ്ങളിലാണ്. ഇന്ദുജ വിജേഷാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ശ്രീനു പെരുമ്പിലാവ് സംഗീതം നൽകിയ ഈ ഹ്രസ്വ സിനിമയുടെ ഛായാഗ്രഹണവും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് വിജേഷ് നാഥ് ആണ്. T C V News, Thrissur.